തൃത്താലയിലെ CV Balachandran VT Balram തർക്കത്തിൽ നേതൃത്വത്തിന് അതൃപ്തി. തർക്കം അനാവശ്യമാണെന്നും തിരിച്ചടിയാകുമെന്നുമാണ് വിലയിരുത്തൽ. പ്രശ്നപരിഹാരത്തിന് KPCC ഇടപെടും. KPCC general secretary Abdul Muthalib ഇന്ന് പാലക്കാട്ടെത്തും. ആർ റോഷിപാൽ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ആർ റോഷിപാൽ, തൃത്താല തർക്കം തുടർന്നു പോകുന്നത് കോൺഗ്രസിനെ വെട്ടിലാക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് പ്രശ്നപരിഹാരത്തിനായി മുത്തലീബ് എത്തുകയാണ്. തൃത്താലയിലെ CV Balachandran VT Balram വാക്പോര് അത് തർക്കമായി തുടരുന്ന സാഹചര്യമാണ്. KPCC പ്രശ്നപരിഹാരത്തിന് ഇടപെടുന്നു എന്ന സൂചനകളാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന തർക്കങ്ങൾ അനാവശ്യമാണ്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഇരുപക്ഷവും പോകുന്നത് അത് പാർട്ടിക്ക് തിരിച്ചടിയാകും എന്നതാണ് വിലയിരുത്തൽ. റോഷിപാൽ നമുക്കൊപ്പം ഉണ്ട്. റോഷിപാൽ, പാർട്ടിക്ക് പ്രശ്നമാകുന്നതിന് മുൻപ് തന്നെ പരിഹരിക്കാൻ അബ്ദുൾ മുത്തലീബ് എത്തുകയാണോ?
Sujaya, പാലക്കാട് തൃത്താലയിൽ VT ബൽറാമും ഒപ്പം CV ബാലചന്ദ്രനും തമ്മിലുള്ള തർക്കം അത് മുറുകുന്നു. അത് ഒരു പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിന് വെല്ലുവിളിയാകുമെന്ന വിലയിരുത്തൽ ഉണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് അവിടെ മുത്തലീബ് KPC general secretary തന്നെ നേരിട്ടെത്തുന്നത്. അവിടെ ബാബുരാജ് അടക്കമുള്ള KPCയുടെ ഭാരവാഹികൾ KPC നേതൃത്വം തന്നെ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടും. അവിടെ ഇനി പരസ്യമായ പ്രതികരണങ്ങൾ പാടില്ലെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കാരണം VT ബൽറാമും ഒപ്പം CV ബാലചന്ദ്രനും രണ്ട് പേരുടെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടാകുന്നു. ആദ്യം CV ബാലചന്ദ്രനാണ് ഇങ്ങനെ പരസ്യ വിമർശനം നടത്തിയതെങ്കിലും പിന്നീട് അത് VT Balram ഏറ്റുപിടിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പും ഒപ്പം നിലമ്പൂരിൽ മികച്ച വിജയം നേടിയതിൻ്റെ ആ ഒരു പൊലിമ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് തർക്കങ്ങൾ പോകാൻ പാടില്ല എന്ന് തന്നെയാണ് നേതാക്കളുടെ ഒരു വിലയിരുത്തൽ. പ്രത്യേകിച്ച് 2025 എന്ന രീതിയിൽ മുന്നോട്ട് വലിയ ഒരു മിഷനുമായി കോൺഗ്രസ് പോവുകയാണ്. ആ ഘട്ടത്തിൽ ഈ നേതാക്കളുടെ പ്രതികരണങ്ങൾ അതിന് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പറയുന്നത്.
ഓക്കെ, വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് ആർ റോഷിപാലാണ്. പ്രശ്നപരിഹാരത്തിന് KPCC ഇടപെടുകയാണ്.